ആർ സി ബി ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ ജയിച്ചപ്പോഴത്തേനും ഈ സീസണിൽ എന്തെങ്കിലുമൊക്കെ സാധിക്കും എന്ന് ആരാധകർക്കൊക്കെ വളരെ പ്രതീക്ഷയുള്ള ഒരു ടീം തന്നെയായിരുന്നു R C B. R C ബിക്ക് ആർ സി ബിയുടെ ഫാൻസ് മാത്രമല്ല, മറ്റുള്ള ഈ പറയുന്ന പോലെ ഫാൻസുകാരും എല്ലാം ആരാധകരെല്ലാം ഈ പറയുന്ന ഒരു പ്രതീക്ഷ ഈ പറയുന്ന പോലെ ആർ സി ബിയുടെ മേൽ വെച്ചതാണ്. പക്ഷേ നിലവിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ പഞ്ചാബുമായിട്ടുള്ള ഒരു തോൽവി, അതും ഹോം ഗ്രൗണ്ടിൽ തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ തോൽവി. അതായത് ഹോം ഗ്രൗണ്ടുകളിൽ ഇതുവരെയും നിലവിൽ മൂന്ന് മത്സരങ്ങളാണ് ആർ സി ബി കളിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്നും പരാജയപ്പെട്ടുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഹോം മത്സരങ്ങൾ ഒരു വെല്ലുവിളിയായിട്ട് തന്നെ എടുക്കേണ്ട സിറ്റുവേഷൻ ആണ് ഈ പറയുന്ന പോലെ ആർ സി ബിയുടെ മുമ്പിലുള്ളത്. അത് വളരെ ദയനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം മറ്റുള്ള ടീമുകൾക്കൊക്കെയും എവേ മത്സരങ്ങളാണ് ഈ പറഞ്ഞ പോലെ കുറച്ച് ചലഞ്ച് കൊടുക്കുന്നതെങ്കിൽ എവേ മത്സരങ്ങളെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ട് ഹോം മത്സരങ്ങളും ചലഞ്ച് കൊടുക്കുന്നു ആർ സി ബിക്ക്. അല്ലെങ്കിൽ അവിടെ ആർ സി ബി ആണ് ആദ്യം കളിച്ച് പഠിക്കേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. ആദ്യം നിങ്ങൾ ഹോം ഗ്രൗണ്ടുകളിൽ ഒരു മത്സരം ജയിക്കുക, എന്നിട്ട് നിങ്ങൾ ട്രോഫി എടുക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കുക എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം അനുസരിച്ച് പറയാനുള്ളൊരു കാര്യം. ആർ സി ബിയുടെ ഈ ഒരു പോക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു നാണക്കേടിലോട്ട് തന്നെ പോകുന്നത് തന്നെയാണ് ഈ പറയുന്ന പോലെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ആർ സി ബി ഈ പറയുന്ന പോലെ ടോപ്പ് ഫോറിൽ നിന്നും താഴേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ പറയുന്ന പോലെ എല്ലാവരും കളി തിരിച്ചു പിടിക്കാനായിട്ട് ഹോം ഗ്രൗണ്ടുകൾ മുതലെടുക്കുമ്പോൾ അവിടെ പോലും ഈ പറയുന്ന പോലെ ഗത്യന്തരമില്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പോലും അറിയാണ്ട് ആർ സി ബി വട്ടം കറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് നല്ലൊരു ടീമിനെ അല്ലെങ്കിൽ ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു സൈനായിട്ട് അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ ആർ സി ബി ഈ പറഞ്ഞ ഹോം ഗ്രൗണ്ട് മത്സരങ്ങളിൽ തോൽക്കുന്നു എന്നുള്ളൊരു ചീത്ത പേര് മാറ്റിക്കൊണ്ട് വരട്ടെ. അതിനുശേഷം ഈ പറയുന്ന പോലെ കപ്പെടുക്കുന്ന കാര്യം ചിന്തിക്കൂ എന്നാണ് എനിക്കും പറയാനുള്ളത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.